നടിയെ ആക്രമിച്ച കേസിൽ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ നിയമവിരുദ്ധമായി പരിശോധിച്ച് മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ജഡ്ജ് ഹണിയും വർഗീസ് അന്വേഷണ വിധേയമായി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇപ്പോൾ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിലായി അനധികൃതമായി പരിശോധിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കേസിലെ പ്രധാന തെളിവാണ് ഈ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയത് ജഡ്ജ് ഹണിയം വർഗീസായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി ആദ്യം പരിശോധന നടത്തിയത് അങ്കമാലി മജിസ്ട്രേറ്റ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രാത്രി ഒൻപത് അൻപത്തിയെട്ടിന് Angamaly magistrate Leena Rasheed memory card പരിശോധിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ബെഞ്ച് ക്ലർക്ക് മഹേഷ് മോഹനും നിയമവിരുദ്ധമായി ഈ മെമ്മറി കാർഡിൽ പരിശോധന നടത്തിയിരുന്നു. രാത്രി പത്ത് അൻപത്തിയെട്ടിന് മഹേഷ് മോഹൻ മെമ്മറി കാർഡ് പരിശോധിച്ചെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാണ്. മെമ്മറി കാർഡ് ഉപയോഗിച്ച വിവ ഫോൺ ശിരസ്താദാറിൻ്റെതാണെന്നും അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ശിരസ്താദാർ താജുദ്ദീന്റെ ഫോണിലാണ് പീഡന ദൃശ്യങ്ങൾ കണ്ടതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത് ശിരസ്താദാറിന്റെ ഫോണിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. അങ്കമാലി മജിസ്ട്രേറ്റും ജില്ലാ ജഡ്ജിയുടെ ഓഫീസിലെ സ്റ്റാഫും മെമ്മറി കാർഡ് പരിശോധിച്ചു. അതേസമയം ജില്ലാ ജഡ്ജിയുടെ അന്വേഷണത്തിൽ അതൃപ്തി അറിയിച്ച് അതിജീവിതയും രംഗത്തെത്തുകയായിരുന്നു. I G റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കണമെന്ന് തന്നെയാണ് അതിജീവിത ആവശ്യപ്പെടുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ സംഭവത്തിൽ അന്വേഷണം ഇപ്പോൾ നടത്തുന്നതും. ആ സമയത്തടക്കം മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിനാലാണ് ഇതിലിപ്പോൾ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി നേരത്തെ തന്നെ അതിജീവിതയ്ക്ക് കൈമാറിയിരുന്നു. ഈ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഈ കേസ് പരിഗണിച്ചിരുന്ന അങ്കമാലി മജിസ്ട്രേറ്റ് ഒരു വർഷത്തോളം സ്വകാര്യമായി മെമ്മറി കാർഡ് കൈവശം വെച്ച് പല ഘട്ടങ്ങളിലായി പരിശോധിച്ചിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ജില്ലാ ജഡ്ജിയുടെ പി എയും സ്വന്തം ഫോണിൽ മെമ്മറി കാർഡിട്ട് ഈ മെമ്മറി കാർഡ് പരിശോധിച്ചു. പക്ഷേ ഈ ഫോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നഷ്ടപ്പെട്ടു എന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോണിൽ ഇട്ടാണോ പരിശോധിച്ചതെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിചാരണ കോടതിയിലെ ശിരസ്താദാറും ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിലൊന്നും തന്നെ തുടരന്വേഷണം നടത്താനോ നടപടിയെടുക്കാനോ അന്വേഷണ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടില്ല. പരിശോധനയുടെ ഭാഗമായി മെമ്മറി കാർഡിലെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ മെമ്മറി കാർഡ് ചോർന്ന സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം വേണമെന്ന് തന്നെയാണ് അതിജീവിത ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അത് I G റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥന് ചുമതല നൽകണമെന്നുമാണ് അതിജീവിത ഇപ്പോൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Karma News.